വർഷങ്ങൾക്ക് ശേഷം ഹിറ്റ് കൂട്ടുകെട്ട് ഇതാ വീണ്ടും ഒന്നിക്കുന്നു. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നിവിൻ പോളി അജു വർഗീസ് കോമ്പോയിലെത്തുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ പാച്ചും അത്ഭുത വിളക്ക് എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം അഖിൽ സത്യൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് സർവം മായ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന്റെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനും സെക്കൻഡ് ലുക്ക് പോസ്റ്ററിനൊക്കെ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായിട്ട് മാറുന്ന ഈ ഒരു സിനിമയെക്കുറിച്ച് തന്നെയാണ്. മലയാളികൾക്ക് എന്നും നെഞ്ചോട് ചേർക്കാൻ പറ്റുന്ന ഒരു ഹിറ്റ് കൂട്ടുകെട്ട് അല്ലെങ്കിൽ കോമ്പോ ആയിരുന്നു നിവിൻ പോളി അജു വർഗീസ്. ഈ ഒരു കൂട്ടുകെട്ട് വീണ്ടും ഒരു ചിത്രം എത്തുമ്പോൾ പ്രേക്ഷകർ കാണാനുള്ള ആകാംക്ഷയും വർദ്ധിച്ചിട്ടുണ്ട്. സെക്കൻഡ് ലുക്ക് പോസ്റ്ററും വളരെ വ്യത്യസ്തമായിട്ട് തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഫാന്റസി കോമഡി ജേണറിൽ ഒരുങ്ങുന്ന ചിത്രമാണ് സർവം മായ എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ടുണ്ടായിരുന്നു. നെറ്റിയിൽ ഭസ്മക്കുറിയും ഒരു കള്ളനോട്ടവുമായി നിൽക്കുന്ന നിവിൻ പോളിയാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായത്. അതേസമയം സെക്കൻഡ് ലുക്ക് പോസ്റ്ററിലാകട്ടെ മണ്ണിന്റെ മണമുള്ള ഒരു ഫീലിങ്സ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നതാണ്. മനസ്സ് നിറഞ്ഞിരിക്കുന്ന നിവിനെയും അജുവിനെയും നമുക്ക് പോസ്റ്ററിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മലയാളത്തിലെ പ്രിയപ്പെട്ട സംവിധായകനായിട്ടുള്ള സത്യൻ അന്തിക്കാടിന്റെ മകനായിട്ടുള്ള അഖിൽ സത്യൻ അന്തിക്കാടാണ് ഈ സിനിമ ഡയറക്ട് ചെയ്യുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ പാച്ചു അത്ഭുതങ്ങൾക്കും തിയേറ്ററുകളിൽ മികച്ച വിജയം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വിജയം ആവർത്തിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പം നിവിൻ പോളിയുടേതായിട്ട് പുറത്തിറങ്ങാനിരിക്കുന്ന ഈ ഒരു സിനിമയ്ക്കായിട്ട് നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.